സാധാരണ എല്ലാവരെയും പോലെ തന്നെ ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ വിൻഷേട്ടൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്താ വേണ്ടത്, എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കുള്ള ലിസ്റ്റ് കൊടുക്കും, തേജപ്പതേ അവനുള്ള ലിസ്റ്റും കൊടുക്കാട്ട് ചെയ്യാറ്. അപ്പോൾ അവൻ ഇന്ന് എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് അവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ കഴിക്കാൻ തോന്നിയിട്ടാ തോന്നുന്നു. മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡോണറ്റ് ആയിരുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് ഇതിന്റെ പിന്നാലെ നടന്നു തുടങ്ങിയിട്ട്. അപ്പോൾ അത് എനിക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് മാത്രമായിട്ട് വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് അൺബോക്സ് ചെയ്ത് നോക്കി. ഇത് അവനുള്ളതാണെന്നും പറഞ്ഞ് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടായിട്ട് അവ എടുക്കണത്. കൈ കിട്ടിയ പാടെ തന്നെ ഒറ്റ കടിക്ക് ഒരു കഷ്ണം കടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ആള്. പിന്നെ ഇത് അമ്മ കഴിച്ചോന്നും പറഞ്ഞ് എനിക്കൊരു കഷ്ണം തന്നു. പിന്നെ ആ കഴിച്ചതിന്റെ സന്തോഷം കിട്ടിയതിന്റെ സന്തോഷം എല്ലാം കൂടിയിട്ടായിട്ട് ഈ തുള്ളിച്ചാട്ടം. ആ ഒരെണ്ണം അവിടെ എടുത്തോട്ടെ, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അതിന്ന് ഞാനും വിൻഷേട്ടനും ഷെയർ ഇടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് അവന് ചെറുത് മതി, അമ്മ വെച്ചെടുത്തോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവനിതേ കൊടുത്തു. അവൻ 2-3 ദിവസമായിട്ട് കേട്ടോ ഇതിങ്ങനെ പറഞ്ഞ് നടക്കണു. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ഇട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വിൻഷേട്ടൻ പറഞ്ഞു വേറെയും 1-2 ഐറ്റംസ് കൊടുത്തിട്ടുണ്ട് എന്നിട്ടാ. അപ്പോൾ 2 ഐറ്റം കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് മധുരം, ഏതാണ്ട് ഈ ഡോണറ്റ് മോഡൽ തന്നെയാണ്. ഇതിന്റെ പേരിക്കറിയില്ല കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വലിയ ടൈപ്പ്. നമ്മൾ പണ്ട് എന്താ തേൻ മിഠായി എന്നൊക്കെ പറയില്ല, അതിന്റെ ഒരു വേറെ കളറിൽ വലിയ പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ അവസാനം അത് കഴിച്ചിട്ട് എനിക്ക് വയറ് വേദനിച്ച് തുടങ്ങി കേട്ടോ. ഞാൻ 2-3 പീസൊക്കെ കഴിച്ചിരുന്നിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മധുരത്തിനെ ടച്ച് വിടാൻ വേണ്ടിയിട്ട് വിൻഷേട്ടൻ ചോറിനുമ്പത് വിൻഷേട്ടന്റെ 2 വായ സോയാബീനും പിന്നെ 2 ഉരുള ചോറും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് നേരം ഉള്ളിൽ ചെന്നപ്പോഴായിട്ട് സമാധാനമായത്. കുറേ മധുരം കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.